പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് malappuram ജില്ലയിലെ കൽപ്പകഞ്ചേരി എന്നുള്ള ഒരു വിശേഷമാണ്. നമ്മുടെ കൽപ്പകഞ്ചേരി അയിരാനി GMLP സ്കൂളിൽ സംഘടിപ്പിച്ച ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പുമായി ബന്ധപ്പെട്ട കാഴ്ചകളുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. ഈ ക്യാമ്പിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാനുണ്ട്. മാത്രമല്ല, അയിരാനി GMLP school അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ് തൊട്ട് അടുത്ത സമയങ്ങളിലായിട്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് അവർ വിവിധങ്ങളായ പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചു പോരുന്നു എന്നൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്ന് ഒരു മെഡിക്കൽ ക്യാമ്പ് അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ PTA president, അതുപോലെ തന്നെ മുൻ PTA president, അതുപോലെ അവിടുത്തെ HM, അതുപോലെ മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട ആളുകൾ, അതുപോലെ നാട്ടുകാർക്ക് പറയാനൊക്കെ ഉള്ളതായിട്ടുള്ള വിശദമായ ഒരു വാർത്തയുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. തുടർന്ന് വരാനുള്ള കാഴ്ചകളിലൂടെ നമുക്ക് ഈ ഒരു വീഡിയോയുടെ അല്ലെങ്കിൽ ഈ ഒരു വാർത്തയുടെ വിശദമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ അടുത്തതായിട്ട് നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുന്നത് ഇവിടുത്തെ ഈ വാർഡിലെ മെമ്പർ, 11-ാം വാർഡിലെ മെമ്പർ ഫൗസിയ അസീനാർ അല്ലേ? അപ്പോൾ മെമ്പറെ, ഇവിടുത്തെ ജനപ്രതിനിധിയാണല്ലോ. അപ്പോൾ ജനങ്ങളുടെ, നിങ്ങളുടെ വാർഡിലെ ജനങ്ങൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. ഈ സ്കൂൾ നിലനിൽക്കുന്നത് ഓൾറെഡി 11-ാം വാർഡിലാണ്. അപ്പോൾ എന്താണ് ഈ ഒരു പദ്ധതിയെക്കുറിച്ച്, ഇങ്ങനെ ഒരു ക്യാമ്പിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങളുടെ സ്കൂളിൻ്റെ, അയിരാനി സ്കൂളിൻ്റെ 100-ാം വാർഷികമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി വിവിധ പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു പരിപാടിയാണ് നമ്മളെ ഈ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നിവിടെ ഈ പരിപാടി നടത്തിയിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അത് ഈ സമയം വരെ ആയപ്പോഴേക്കും അത്യാവശ്യം ആളുകൾ വന്നിട്ടുണ്ട്.
ആ
ഒരുവിധം ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രൂപ്പ് വഴിയും പല വഴിയും എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്.
ആ
അത് സംബന്ധമായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ
ഇതുവരെയായിട്ടും വിജയകരമായി മുന്നോട്ട് പോയിട്ടുണ്ട്.
ഏകദേശം എത്ര ആളുകൾ ഇതുവരെ വന്നിട്ടുണ്ടോ?
ഏകദേശം ഒരു 50-ൻ്റെ മേലെ വന്നിട്ടുണ്ടാവും.
വന്നിട്ടുണ്ടോ? അപ്പോൾ അത്രയും ആളുകൾക്ക് അത് ഉപകാരപ്പെടും. ഇവരെ കുറച്ച് മെഡിസിനൊക്കെ വരെ ഫ്രീ ആണ് തോന്നുന്നുണ്ടല്ലേ?
മെഡിസിൻ ഫ്രീ ആണ്. പിന്നെ ECG സൗജന്യമായിട്ട് തന്നെയാണ്.
ECG സൗകര്യമുണ്ട്. ആ
അതേപോലെ ഡോക്ടർമാരുടെ സേവനമുണ്ട്, ലാബ് സൗകര്യമുണ്ട്.
ആ ആ ആ ഈ ECG വല്ലാതെ കേൾക്കാറില്ല ഇങ്ങനത്തെ ക്യാമ്പിൽ. അപ്പോൾ ECG എന്ന് അവർ സൂചിപ്പിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ECGൻ്റെ ഒരു സേവനം കൂടി ഇന്ന് ഈ ക്യാമ്പിൽ ലഭ്യമാണ്.
ലഭ്യമാണ്.
അപ്പോൾ നിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഈ വാർഡിലും കൂടെയുള്ള സ്കൂളുണ്ട്. അപ്പോൾ അങ്ങനെ ആ സ്കൂളിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ സാധിച്ചു. എന്തുകൊണ്ടും നല്ല കാര്യം. Okay, thank you. അപ്പോൾ നിങ്ങളുടെ പേരെന്തായിരുന്നു? അഖിൽ.
അഖിൽ.
സുപ്രിയ ഹോസ്പിറ്റൽ, നമ്മുടെ കുട്ടികളെ തണി തിരുനാവായ റൂട്ടിലല്ലേ, ഇവരെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്.
സുപ്രിയ കുട്ടികളുടെ തിരുവനന്തപുരം
അതിനോടനുബന്ധപ്പെട്ട് വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത് ജനങ്ങളുടെ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുക, അവർക്ക് വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിനുള്ള താൽക്കാലിക പരിഹാരമൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും.
കാര്യങ്ങൾ
അപ്പോൾ എന്താണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഇങ്ങനെയുള്ള, നിങ്ങൾ പല പല സ്കൂളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ സേവനം, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നടത്തുന്നുണ്ട്.
ജസ്റ്റ് ഒരു വിവരണം.
സുപ്രിയ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ട് നമ്മളെന്ന് വെച്ചാൽ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള രോഗികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അവരുടെ അവർക്ക് വേണ്ടിയിട്ടും എന്താ വെച്ചാൽ നമ്മൾ ക്യാമ്പുകൾ നടത്താറുണ്ട്.
ആ ആ ആ
ഓരോ ലൊക്കാലിറ്റിയിൽ സ്കൂളുകൾ അല്ലെങ്കിൽ മദ്രസകൾ, അങ്ങനെ ക്ലബ്ബുകളുടെ സംഘടനകളുടെ ഒക്കെ അണ്ടറിലാണ് നമ്മൾ ക്യാമ്പുകൾ നടത്താറുള്ളത്.
ക്ലബ്ബുകൾ. ആ ആ
എന്നുവെച്ചാൽ ഓരോ ലോക്കൽ ഏരിയയിലേക്ക് എന്താ വെച്ചാൽ നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അവിടുത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാമ്പുകൾ നടത്താറുള്ളത്.
അതെ അതെ അതെ.
അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ കൽപ്പകഞ്ചേരി ഏരിയയിൽ അയിരാനി സ്കൂളിൽ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്.
ആ
അപ്പം സ്കൂളിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഈ ഒരു ലൊക്കാലിറ്റിയിൽ കൽപ്പകഞ്ചേരി ഏരിയയിൽപ്പെട്ട പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ടും മറ്റ് എന്താ പറയുക, വീട്ടിൽ സഹായിക്കാൻ ആളുകളില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്.
അപ്പോൾ ഇതിലേ ഇവിടെ ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന, ഇവിടെ വരുന്ന ആളുകൾക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സേവനം എന്തൊക്കെയായിരിക്കും നിങ്ങളുടെ ഭാഗത്ത് നിന്ന്?
നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ജനറൽ ഡോക്ടറും ഡോക്ടർ റാസിൽ എന്ന ഡോക്ടറും പിന്നെ അതുപോലെ തന്നെ എല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ജാസിം അബ്ദുള്ള, ഈ രണ്ട് ഡോക്ടറുടെ സേവനമാണ് ഇപ്പം നമ്മൾ ഇന്ന് ഉള്ളത്.
ആ ആ ആ ആ യെസ്.
അതോടനുബന്ധിച്ച് തന്നെ നമുക്ക് ലാബ് ടെസ്റ്റുകളും അതുപോലെ തന്നെ സൗജന്യ മെഡിസിനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ സൗജന്യം.
ECG കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ECG അടക്കമുണ്ട്. പിന്നെ പ്രഷർ ചെക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ.
പ്രഷർ കാര്യങ്ങളൊക്കെ നഴ്സിംഗ് കെയറും കാര്യങ്ങളൊക്കെ അതിനോടൊപ്പം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തികച്ചും ഫ്രീ ആണ് ഇന്ന്.
തികച്ചും ഫ്രീ ആയിട്ടാണ്.
Okay okay okay, very good, നല്ല കാര്യം. ഓക്കെ, സന്തോഷം, thank you. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ സ്കൂളിലെ PTA president, എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്, റാഫി പള്ളിയത്ത്. അപ്പോൾ റാഫി, PTA president ആണല്ലോ സ്കൂളിൻ്റെ.
അതെ അതെ.
അപ്പോൾ നിങ്ങളെ സ്കൂൾ 100-ാം വാർഷികം ആഘോഷിക്കണം, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെയുള്ള ക്യാമ്പുകളൊക്കെ വരുന്നത്.
പരിപാടികളും
അപ്പോൾ ഈ ക്യാമ്പ് എത്ര മണിക്കാണ് തുടങ്ങിയത്?
ഇത് 9 മണിക്ക്.
രാവിലെ 9 മണിക്ക്. ഏകദേശം എത്ര സമയം വരെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്?
നമ്മൾ 1 മണി വരെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഉച്ചയ്ക്ക് 1 മണി വരെ.
ഞായറാഴ്ച ആകുമ്പോൾ ഒരുപാട് ആളുകൾക്ക് പല പരിപാടിയും പ്ലാൻ ചെയ്തു.
ആ ഓക്കെ ഓക്കെ. ഈ ക്യാമ്പിലൂടെ ഏകദേശം നല്ലൊരു ശതമാനം ആളുകൾ എത്തിച്ചേർന്നല്ലേ?
നമുക്ക് 150 മേലെ ആളുകൾ, 150-ന്റെ ഏകദേശം അടുത്ത ആളായി.
ആ 150-ന് മേലെ ആളുകളെത്തി. ആ ഇനി 1 മണി വരെ സമയം കൂടി ഉണ്ട്.
ശരി.
അപ്പോൾ ഇതിലൂടെ എന്താ പറയുക, ECG സൗകര്യം വരേണ്ടതാണ്. ECG സൗകര്യങ്ങൾ വല്ലാതെ ക്യാമ്പിൽ കേൾക്കാറില്ല.
ECG ഉണ്ട്, അതാണ് എല്ലാവരും പ്രത്യേകത കാണാറ്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒന്നാമത് അവർ സ്കൂൾ വന്ന് നോക്കിയിട്ട് സ്കൂളിലെ സൗകര്യം ECG ചെയ്യാൻ പറ്റുമെന്നുള്ളത്, അടച്ചുറപ്പുള്ള ക്ലാസ് റൂം ആണെന്നുള്ളത്.
ആ ആ ആ ആ ആ
അപ്പോൾ അവർ നോക്കി അങ്ങനെയൊക്കെ സ്ത്രീകൾക്കൊക്കെ ചെയ്യണ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ചുള്ള സൗകര്യമുള്ള ക്ലാസ് റൂമാണ്.
ആ യെസ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ആ ഒരു സംവിധാനം നമുക്കിവിടെ കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ആ അപ്പം അങ്ങനെയും കൂടി നിങ്ങൾക്ക് ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ 100-ാം വാർഷികം ആഘോഷിക്കാം.
അതെ, മരുന്നടക്കം സൗജന്യം.
മരുന്നെടുക്കാൻ സൗജന്യമാണ്.
അതെ
എന്നാലും ഈ 100-ാം വാർഷികം തന്നെ നിസ്സാര സംഭവമല്ല.
അതെ അതെ
ഈ വിദ്യാലയത്തിന് തുടക്കം കുറിച്ചിട്ട് ഏകദേശം 100 വർഷമായി എന്നാണ്. നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നതിന് മുമ്പ് എന്താണ് ഈ സ്കൂള് ഇവിടെ ഭൗതിക വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട് എന്നുള്ള. അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും 100-ാം വാർഷികം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഘോഷിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അതിനോടനുബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ മുന്നോടിയായിട്ട് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഇതുപോലൊക്കെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട്.
നമ്മൾ അതേപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സുകൾ, മറ്റ് കുട്ടികൾക്കുള്ള പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്നുള്ള രക്ഷ നേടേണ്ട കാര്യങ്ങൾ, ട്രെയിനിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ യെസ്. ആ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഓക്കെ. അപ്പോൾ റാഫി എന്തായാലും അത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്കും ഒരു നല്ലൊരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ നേട്ടങ്ങൾ എന്തായാലും ഈ സ്കൂളിനുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ചു, thank you.
GMLPS ഐരാണിയിലെ HM ഞാൻ 2021 വന്നത്.
പിന്നെ വളരെ ചെറിയൊരു സ്കൂളാണ്, കുട്ടികളും അതുപോലെ സ്റ്റാഫൊക്കെ വളരെ കുറഞ്ഞൊരു സ്കൂളാണ്. ഈ വർഷം 2025 നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. 1925-ലാണ് ഈ സ്കൂള് സ്ഥാപിതമായതെന്നാണ് നമുക്ക് രേഖകളിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്.
ആ ആ ആ
അപ്പോൾ ഈ 100-ാം വാർഷികത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങൾ ഈ വർഷം കുറച്ച് പരിപാടികളൊക്കെ നടത്തി അവസാനം ഒരു വലിയ വാർഷികം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം
അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ആദ്യമായിട്ടൊരു OSA പഴയ നിലവിലുണ്ടായിരുന്നില്ല.
ഉം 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 ആ, ഓൾഡ് സ്റ്റുഡൻസ് association.
ഞങ്ങൾ old Students association വിളിച്ചുകൂട്ടി ആഗസ്റ്റ് 15-നാണ് അത് ചെയ്തത്.
ഉം ഉം ഉം
പിന്നീട് അന്ന് അത്രമാത്രം പ്രാധാന്യം ആളുകൾ അത്ര പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല, കുറവായിരുന്നു.
ആ, ജനപങ്കാളിത്തം കുറവായിരുന്നു. ഓക്കെ. ഉം
പിന്നീട് ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടി വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം ഒരു മീറ്റിംഗ് കൂടി വിളിക്കുകയും അതിൽ നിന്നൊരു പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടന രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം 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 അതിൽ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ആയിട്ട്. ആ, ഓക്കെ.
ഒക്കെ ആയിട്ട് ആളുകളെ കണ്ടെത്തിയിട്ടുണ്ട്.
ആ
പിന്നെ ഇവിടെ പിന്നെ പൂർവ്വ വിദ്യാർത്ഥി തന്നെയായിരുന്ന പ്രശസ്ത മ്യൂറൽ പെയിന്റിങ് കലാകാരൻ സദൻ മേളം ഇവിടെ 4-ാം ക്ലാസ് വരെ പഠിച്ച ആളാണ്.
ഉം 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 ആ ആഹാ
അദ്ദേഹത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങള് അങ്ങനെ ഒരു കലാകാരൻ നമുക്ക് ഉണ്ടാവുമ്പോൾ വേറൊരാളാവശ്യമില്ല അല്ലേ?
ആ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് അദ്ദേഹം നമ്മുടെ കുട്ടികൾക്കൊരു ചിത്രകലാ ക്യാമ്പ് നടത്തുകയുണ്ടായി.
ഉം ഉം
ഞങ്ങൾക്ക് അദ്ദേഹം അവിടെ ആ സമയത്ത് തന്നെ വരച്ച നല്ല മനോഹരമായ ഒരു ചിത്രം സമ്മാനിച്ചു സ്കൂളിന്.
ഉം
അപ്പോൾ അത്ര പിന്നീട് രണ്ടാമതായിട്ട് ഞങ്ങളുടെ എക്സിക്യൂട്ടീവിൽ തീരുമാനിച്ച പ്രകാരം ഇങ്ങനെ ജനപങ്കാളിത്തം ഇതിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചു.
ഉം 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 ഉം
അപ്പോൾ നമ്മുടെ അടുത്തുള്ള സുപ്രിയ ഹോസ്പിറ്റലിനുമായി സഹകരിച്ചിട്ടാണ് ഈ മെഡിക്കൽ ക്യാമ്പ് ഇപ്പം നടത്തുന്നത്.
ഉം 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 ഉം
ഏതായാലും ജനങ്ങളുടെ പങ്കാളിത്തമൊക്കെ ആവശ്യത്തിന് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
ഉം. ആ, ഇനി മാഡത്തിന്റെ പേരും കൂടെ ഒന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് മീരാഭായ് പി,
മീരാബായി, വളാഞ്ചേരിയിലാണല്ലേ?
വളാഞ്ചേരി.
ഇവിടെ ഈ സ്കൂളിലേക്ക് ഇവിടെ ചാർജ് എടുത്ത് എത്രയായി?
ഞാൻ 2021 കൊറോണ കഴിഞ്ഞ് സ്കൂൾ തുറന്ന ഒരു സമയം ഉണ്ടായിരുന്നില്ലേ, 2021 നവംബറിലെ ഒക്ടോബർ ലാസ്റ്റാണ് ഇവിടെ വന്നത്.
ആ, അപ്പോൾ എടുത്തു. അപ്പൊ ഇനി ഇവിടുന്ന് എന്താ പറയാ, വിരമിക്കുന്നത് ഇവിടെ റിട്ടയർഡ് ആവും.
അടുത്ത വർഷം ഞാൻ റിട്ടയർ ആവും.
അപ്പോൾ ഓക്കെ മാഡം, ഒരുപാട് സംസാരിച്ചു, thank you. അപ്പോൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇനി അടുത്തതായിട്ട് നമുക്ക് അറിയേണ്ടത് എന്താ വെച്ചാൽ, ഇവിടുത്തെ HM വരെ സംസാരിച്ചു, PTA president സംസാരിച്ചു, അതുപോലെ തന്നെ സുപ്രിയ ഹോസ്പിറ്റലിന്റെ ഭാഗമായിട്ടും സംസാരം. ഇനി പൊതുജനങ്ങളാണല്ലോ നിങ്ങളൊക്കെ, അപ്പോൾ ഈ ക്യാമ്പിൽ പങ്കെടുത്ത ആൾക്കാരാണല്ലോ. അപ്പോൾ എന്താണ് ഈ ഒരു ക്യാമ്പിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ 100-ാം വാർഷികമായിട്ട് ഇതുപോലെ ഒരു പല പദ്ധതികളും ഇവര് ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
നല്ല അഭിപ്രായം. ആ ആ ആ ആ
അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്.
ആ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണല്ലേ?
പിന്നെ ഞങ്ങളൊക്കെ പഠിച്ച്, അതെ, ഞങ്ങളൊക്കെ പഠിച്ച് വളർന്ന.
നിങ്ങളെല്ലാവരും പൂർവ്വ വിദ്യാർത്ഥികളാണോ? നിങ്ങളും പൂർവ്വ വിദ്യാർത്ഥിയാണോ? ആഹാ, അപ്പൊ നിങ്ങളായിട്ട് എനിക്ക് സംസാരിക്കണം. അതായത് നമ്മൾ സംസാരിക്കുന്ന ഈ സ്കൂളിന്റെ മുൻ PTA president Zubair. അപ്പോൾ സുബൈർ ഭായ്, നിങ്ങളും കൂടി സാന്നിധ്യം വഹിച്ച അല്ലെങ്കിൽ നിങ്ങളും കൂടി വിദ്യ അഭ്യസിച്ച ഒരു സ്കൂളാണത്.
പറയൂ. അതെ,
അപ്പോൾ ഈ ഒരു ക്യാമ്പിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇത് നമ്മളെ ഈ വാർഡിൽ 11-ാം വാർഡ്, 12-ാം വാർഡ് ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു സ്കൂളാണിത്.
ഉം ഉം ഉം
അവിടെ ഏകദേശം ഞങ്ങൾ 100 ആളെ പ്രതീക്ഷിച്ചാണ് ഇത് തുടങ്ങിയത്. പക്ഷേ ഒരു 65-70 ആളോളപ്പോൾ വന്ന് റെക്കോർഡായിക്കണമെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഉം ഉം
65. അതെ, ഉണ്ടാവും അല്ലേ?
150-ന്റെ
എന്തായാലും അതിന്റെ മേലക്ക് എന്തായാലും വരുന്നുള്ളതാണ്.
ആ ആ ഓക്കെ.
അപ്പൊ ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു പരിപാടി PTയും OSCയും എല്ലാവരും കൂടെ എടുത്തൊരു തീരുമാനമാണ്.
ആ
100-ാം വാർഷികത്തിന്റെ മുന്നോടിയായിട്ട് ഉള്ളൊരു പദ്ധതിയാണ്.
ആ ആ അപ്പോൾ 100-ാം വർഷം വരുന്നതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ പല പല പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
നല്ല പരിപാടി ഉണ്ടാവും.
അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആരോഗ്യം, നിങ്ങളെ ഈ ഒരു പരിസരത്തുള്ള ജനങ്ങളുടെ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ചൊരു ബോധവൽക്കരണം, അവരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ തികച്ചും മെഡിസിനൊക്കെ അവരൊക്കെ ഫ്രീ ആണെന്നൊക്കെ അറിയാൻ സാധിച്ചു.
അതെ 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 അതെ, ഫ്രീ ആണ്, ഫ്രീ ആണ്.
നിങ്ങൾ തൊട്ടടുത്തുള്ള ഒരു കാരണവരുണ്ട്.
ഇതാ നമ്മളൊരു പഴയ ഒരു 65 66-ലൊക്കെ ഈ സ്കൂളിന്റെ മുൻകാല എന്താ പറയാ വിദ്യാർത്ഥിയാണത്.
ആ ആ വിദ്യാർത്ഥിയാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്.
പൂർവ്വ വിദ്യാർത്ഥിയാണ്.
അപ്പൊ ഏകദേശം ഈ സ്കൂളിനോട് യാത്ര പറഞ്ഞിട്ട് ഒരു 68 69 വർഷമായിട്ടുണ്ടോ?
ആ അതെ അതെ.
ആ, അന്ന് മുതലുള്ള ഒരാളാണ്. അപ്പൊ എന്തായാലും മൂപ്പരെ കണ്ടപ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളാണല്ലോ ഒക്കെ.
100-ാം വാർഷികം എന്ന് പറഞ്ഞാല് ഏകദേശം അതിനോടൊരു സാമ്യമുള്ള ആ ഒരു കാലഘട്ടത്തിലൊക്കെ.
ആ ആ അതെ അതെ അതെ. അവർക്ക് ഒത്തിരി കാര്യങ്ങൾ അന്നത്തെ അനുഭവങ്ങൾ പങ്കുവെക്കാണ്ടാവും.
ആ പഴയ അതെ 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 അതെ.
നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യാം. ആ
നിങ്ങളൊരു അനുഭവം പങ്കുവെക്കും.
ഓക്കെ. എന്താ നിങ്ങളെ പേര് പറയും? മുഹമ്മദ് കുട്ടി. എവിടെയാണ്? അയിരാനി തന്നെ.
സ്കൂളിന്റെ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ.
ഇപ്പൊ ഏകദേശം എത്ര വയസ്സായിട്ടുണ്ടോ? ആ, അപ്പൊ 75 വയസ്സായി.
75 വയസ്സ്.
അപ്പൊ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നമ്മൾ ചുമ്മാ പറഞ്ഞതല്ല, ഈ സ്കൂളിനോട്
ഏകദേശം 70 വർഷം മുന്നേ ഈ സ്കൂളിൽ പഠിച്ച ആളാ.
പഠിച്ച ആളാണ്. അപ്പൊ ഓക്കെ, ഒരുപാട് സന്തോഷം. Thank you.